സൗദിയുടെ മത്സ്യബന്ധനത്തിലും കയറ്റുമതിയിലും വലിയ വർധനവ്. ലോകമെമ്പാടുമുള്ള 35 രാജ്യങ്ങളിലേക്ക് സൗദി അറേബ്യ മത്സ്യം കയറ്റുമതി ചെയ്തു വരുന്നതായി ഫിഷറീസ് മന്ത്രാലയം അറിയിച്ചു. മന്ത്രാലയം സംഘടിപ്പിക്കുന്ന ഫിഷറീസ് എക്സിബിഷൻ സമക്കിന് റിയാദിൽ തുടക്കമായി.
രാജ്യത്ത് ഏറ്റവും കൂടുതൽ വളർച്ച കൈവരിച്ചു വരുന്ന മേഖലയായി മത്സ്യബന്ധന മേഖല മാറി. 2016-ന് ശേഷം മത്സ്യബന്ധന മേഖല 400% വളർച്ച രേഖപ്പെടുത്തിയതായി ഫിഷറീസ് മന്ത്രാലയ വക്താവ് അബ്ദുൽ മജീദ് സാദ് അൽ ഷഹരി പറഞ്ഞു. 35 രാജ്യങ്ങളിലേക്ക് സൗദി അറേബ്യ മത്സ്യം കയറ്റുമതി ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ വർഷം മത്സ്യോൽപാദനം 1,60,000 ടണ്ണിലേക്ക് ഉയർന്നു. രാജ്യത്തെ മത്സ്യ ആവശ്യകതയ്ക്കുള്ള സ്വയം പര്യാപ്തത 58%-ത്തിലെത്തിയതായും അദ്ദേഹം വിശദീകരിച്ചു. റിയാദിൽ സംഘടിപ്പിച്ചു വരുന്ന ഫിഷറീസ് എക്സിബിഷനായ സമക്കിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു സാദൽ ഷഹരി. മേളയുടെ ആദ്യ ദിനത്തിൽ 200 കോടി റിയാലിന്റെ കരാറുകളിൽ ഒപ്പുവെച്ചതായി മന്ത്രാലയ അധികൃതർ വ്യക്തമാക്കി. അന്താരാഷ്ട്ര ഫിഷറീസ് എക്സിബിഷന്റെ നാലാം പതിപ്പിനാണ് റിയാദിൽ തുടക്കമായത്. പ്രദർശനം നാളെ അവസാനിക്കും. Naushad Irikkur, MediaOne, Dammam.